കുളിച്ചോ? ഹായ്. ഇനി ഒരു ഓണക്കുളിയാണ്. ഓണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഓണക്കുളിയാണ്. അയ്യവാ, ഒന്ന് മുങ്ങിക്കുളിച്ച് കയറി കഴിഞ്ഞാല് നമ്മുടെ നാട്ടിൻപുറത്തെ തോട്ടില്, ചെറിയ തോട്ടില് ഒന്ന് മുങ്ങിക്കുളിച്ച് കയറിയാൽ കിട്ടുന്നൊരു സുഖം അതൊരു ഭയങ്കരമാണ്. ഓണക്കുളിയോടെ ഞങ്ങള് ഓണാഘോഷം അടിച്ച് തിമിർത്ത് തകർത്ത്. എത്രയോ വർഷത്തിന് ശേഷം നമ്മുടെ നാട്ടിലെ ഇതുപോലെ നല്ല തെളിനീരൊഴുകുന്ന ഒരു പുഴയിലിറങ്ങിയൊന്ന് കുളിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നത് എത്ര മഹാഭാഗ്യമാണെന്നറിയാമോ? കുളിച്ചോ? വളരെ ചെറുപ്പം തൊട്ട് ഞങ്ങൾ കുളിച്ചു വളർന്നതും നടന്നു വളർന്നതും കളിച്ചു വളർന്നതും ഒക്കെ നിങ്ങൾ വിചാരിക്കും തോട്ടിലാണെന്ന്. അതെ, ഞങ്ങൾ കുളിച്ചത് ഈ തോട്ടിൽ തന്നെയാണ്. പക്ഷെ അന്നത്തെ ആ കാലഘട്ടത്തിലെ വൃത്തിയും വെടുപ്പൊന്നും ഇന്നത്തെ തോട്ടിലില്ല.
രക്ഷിക്കില്ലേ രക്ഷിക്കില്ലേ ആരും രക്ഷിക്കില്ലേ?
അവിടെ നല്ല കുഴിയാട്ടാ. എടീ, പെട്ടെന്ന് കുഴിയാവുന്ന കേട്ടോ. ഇതുപോലെ നമ്മുടെ പുഴയിലും നമ്മുടെ തോട്ടിലും എവിടെങ്കിലുമൊക്കെ ഇറങ്ങി ഒന്ന് നീന്തി തുടിച്ച്, ചിലപ്പം നമുക്ക് ജലാശയങ്ങൾ പലത് കാണും, പക്ഷെ ഇതുപോലെ ഒഴുക്കുള്ള ജലാശയങ്ങളിൽ ഇറങ്ങി ഒന്ന് നീന്തി തുടിച്ച് ഒരു ഓണത്തിന് ഇറങ്ങി ഒന്ന് ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഒന്നും ഇതിനെ സൂക്ഷിക്കാനോ ഇതിനെ വൃത്തിയായി കൊണ്ടുപോകാനോ നമുക്ക് ആർക്കും കഴിയുന്നില്ല. പക്ഷേ ഇതിനെ വൃത്തിയായി സൂക്ഷിച്ച് നമുക്ക് ഇവിടെ വന്ന് മുങ്ങിക്കുളിച്ച് നല്ല തിമിർത്ത് കുളിച്ച് ഒരഴുക്കും നമ്മുടെ ശരീരത്തുണ്ടാവാതെ പോകാൻ നമ്മൾ ശ്രദ്ധിക്കണം. onam കഴിഞ്ഞെങ്കിലും നമുക്കൊന്ന് കുളിച്ചു കയറണമെങ്കിൽ ഇതിനകത്ത് അഴുക്കില്ലാതെ പോകണം. ഇത് മൊത്തം അഴുക്കാവാതെ പോകണമെങ്കിൽ ഇതിൽ അഴുക്കെറിയരുത്. നിങ്ങൾ ചാക്കിലും കവറിലും കൊണ്ട് കെട്ടി അഴുക്ക് ഇതിനകത്ത് ഇടാതെ ശ്രദ്ധിച്ചാൽ അടുത്ത വർഷവും നമുക്ക് സുഭിക്ഷമായ സന്തോഷമായ ഓണമെന്ന് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ ആ പുഴയും ആ സംസ്കാരവും നിലനിർത്താൻ നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ ഒരു തമാശ രീതിയിലാണെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്കൊരുമിച്ച് നിൽക്കാം. അതുകൊണ്ട് യാതൊരു കാരണവശാലും അഴുക്കുകൾ പുഴയിലെറിയരുത്. നമുക്കും അടുത്ത വർഷത്തെ ഓണത്തിന് വേണ്ടിയിട്ട് നല്ലൊരു പുഴയെയും നല്ലൊരു തോടിനെയും സംരക്ഷിച്ച് ഈ വർഷത്തെ ഓണവും സമാപിച്ചതായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം.
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എല്ലാ ഓണവും.
ഓക്കേ.